കുണ്ടോളിക്കടവ് ഷാപ്പ്. ഇന്ന് നല്ല മഴ ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വൈകുന്നേരം ഇപ്പം മഴയൊക്കെ തോർന്നപ്പോൾ നൈസായിട്ട് വണ്ടി എടുത്തൊന്ന് കറങ്ങിറങ്ങിയ വീഡിയോ ഉണ്ടത്. അപ്പോൾ നമ്മൾ പോണത് മറ്റേ പള്ളിപ്പുറത്തേക്ക് പോയി ആദ്യം. പള്ളിപ്പുറത്ത് വലിയ കാണാനൊന്നും ഇല്ലാത്ത കാരണം നമ്മൾ നേരെ തിരിച്ച് പുള്ളിലേക്ക് പോയിട്ടാണ്. നമ്മൾ പുള്ളിയിൽ പോയിട്ട് താമരക്കുളമൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു.
അങ്ങനെ ഷെയ്ക്കാവുന്നില്ലേ? ആഹാ.
ഇതാണ് കേട്ടോ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള കുണ്ടോളിക്കടവ് ഷാപ്പ്. അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ഷാപ്പാണ്. ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് ഫുഡും വെള്ളം കുടിക്കാൻ പറ്റിയ ഷാപ്പാണ്.
പട്ടി.
അങ്ങനെ നമ്മൾ താമരപ്പാടത്തിൻ്റെ അവിടെ എത്തിയിട്ടാ. വഴി മോശമായ കാരണം എല്ലാവരും വണ്ടി ഇപ്പുറ സൈഡിൽ വെച്ചിട്ട് പോയിരുന്നത്. പക്ഷെ നമ്മൾ വണ്ടി കൊണ്ട് അപ്പുറത്തേക്ക് പോയി.
ചെളിയിൽ വീഴൂ.
അതാ പറഞ്ഞ വണ്ടി വളക്കി.
തോട്ടില് പണ്ട് ഞങ്ങൾ കുളിക്കാറുണ്ടല്ലേ?
ഇതിലാ ആഴുള്ള തോടല്ലേ?
ആ, ഇവിടെ ആഴമൊന്നുമില്ലേ?
ഇല്ലേ?
കുറച്ചാണല്ലോ.
ഉം. കിളിനൊന്നും കാണില്ലല്ലോ.
കാണില്ലേ? നോക്കിയാ വലിയ സാധനം.
ആ, അത് കണ്ടിട്ടില്ലേ? ആ, ഇപ്പുറത്ത് നല്ല രസമുണ്ട്.
അപ്പുറത്ത് ഒരു രസം.
നല്ല രസമുണ്ട്. ഇതിനേക്കാ വലിയ ഇതുണ്ട്, കൊക്ക് പോലത്തെ ജീവി. അത് വന്നപ്പോൾ നമ്മള.
ഇതാണ് കേട്ടോ നമ്മളെ വീടിൻ്റെ തൊട്ടടുത്തുള്ള താമരപ്പാടം. കാണാൻ വലിയ ഭംഗിയൊന്നുമില്ലെങ്കിലും ഫോട്ടോഷൂട്ടിനും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. ഞാൻ കാണാൻ ഭംഗിയില്ല എന്ന് പറഞ്ഞത് ഭംഗിയില്ലാഞ്ഞിട്ടല്ല കേട്ടോ. മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്നൊക്കെ പറയില്ലേ, അതുപോലെ കണ്ട് കണ്ട് എന്നും കണ്ട് കണ്ട് ഒരു ഭംഗി തോന്നിക്കാണ്ടായി ഇപ്പോൾ. അങ്ങനെ കുറേ ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ നേരെ വീട്ടിലേക്ക് പോയിട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടി ക്ലാസ്.